ഇന്ന് ചപ്പാത്തി ആക്കി പകുതിക്കെത്തിയപ്പോൾ ഒരു കോളിംഗ് ബെല്ല്. ആരാന്ന് പോയി നോക്കാൻ നോക്കുമ്പോൾ ഒരു ചപ്പാത്തി ഇതാ ആടെ ആയി. അപ്പൊക്കെ എന്നാ നാമി ആക്കിയെന്ന് പറഞ്ഞു. എനിക്ക് തീരെ വിശ്വാസം വന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നാക്കുന്ന കാണിച്ചാട്ടെ നിന്റെ കള്ളത്തരം. അപ്പൊ കഥ ഞാൻ എന്നെ ആക്കി അമ്മേന്നെല്ലാം പറഞ്ഞേ. എന്നിട്ട് അത് ആമി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടേ ചെറുതിലേ ആമിക്ക് ചപ്പാത്തീൻ്റെ ഉണ്ടേനെ കൊണ്ട് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്തൊക്കെയോ കട്ട് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ കത്തി കൊടുക്കാണ്ടോ അങ്ങനെയൊന്നുമില്ല. കത്തി മുറിക്കേണ്ടതെല്ലാം കൊടുക്കും. അപ്പോൾ അയ്യോ കൈ മുറിയും എന്നുള്ള പേടിയോ അങ്ങനെയൊന്നുമില്ല. കൈ മുറിയുമ്പോൾ വേദന എടുക്കുമ്പം കത്തി അവിടെ വെക്കുമല്ല, അതുവരെ മുറിക്കട്ടെ എന്ന് വെച്ചിട്ടായിരുന്നു കൊടുത്തത്. പക്ഷേങ്കിൽ അവളിപ്പോൾ എല്ലാം കട്ട് ചെയ്യും. ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്നാൽ അത് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് തിന്നും. ഇത് അജ്വലും കൂടി അങ്ങനെയാണ് കേട്ടോ. ആമീനെ മാത്രം പൊക്കി പറഞ്ഞതല്ല, അജ്വലും അങ്ങനെയാണ്. അപ്പം ഇപ്പോൾ എന്താ പറയുക, ചിലവരുണ്ട് വലിയ ആൾക്കാരായിട്ടും പിന്നെ പണിയൊന്നും എനക്കറിയില്ല, എനക്കത് ചെയ്യാനറിയില്ല, മടി കാരണമാണോ ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ആമി എല്ലാം ചെയ്യും, വലുതായിട്ടാകുമ്പോൾ ചെയ്യൂല, അത് വേറെ കാര്യം. അങ്ങനെയാണല്ലോ പൊതുവേ ചെറുതിലെല്ലാം ഉണ്ടാക്കാൻ ഇഷ്ടമായിരിക്കും, വലുതാകുമ്പോൾ മടിയുമായിരിക്കും അല്ലേ. പക്ഷേ എങ്കിലെന്നാ എന്തുണ്ടാക്കാൻ അറിഞ്ഞാലും ആക്കിയിട്ടില്ലെങ്കിലും എല്ലാം ആക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ല ഉപകാരമല്ലേ.
യെസ്.
ആ അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ എല്ലാത്തിനും സമ്മതിക്കും കേട്ടാ. എല്ലാവരും പറയും കത്തി, അയ്യോ കത്തി. പക്ഷേങ്കിൽ അങ്ങനെ ഒന്നുമില്ല, ഞാൻ തന്നെ ആമീനോട് പറയും ചെയ്തോന്ന് പറയും. അപ്പോൾ മാങ്ങാക്കാലെല്ലാം ആയാൽ ഉപ്പിലിട്ട മാങ്ങയായാലും എല്ലാം ഇവർക്ക് വേണ്ട സംഭവമെല്ലാം ഇവർ തന്നെയാണ് കേട്ടാ. പിന്നെ മുറിച്ചിട്ട് ഉപ്പിലിട്ട് കുപ്പി കഴുകി ഉപ്പിലിട്ട് പിന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് അങ്ങനെ ഉപ്പിലിട്ടിട്ട് ഇപ്പോഴും അത് കഴിക്കുന്നത് ഇവർ ആക്കിയത് തന്നെയാട്ടാ. അപ്പോൾ ഇപ്പം എല്ലാം ഏകദേശം ഉപ്പിൻ്റെ കാര്യത്തിലെല്ലാം ഓരോരോ ദിവസം പാളിപ്പോവും, എങ്കിലും എല്ലാം ഏകദേശം ഒപ്പിച്ചെടുത്ത് കേട്ടാ. ഉറുമാമ്പഴത്തിൻ്റെ തൊലി കളയാൻ എത്രയൊക്കെ മടിയുണ്ട്. പക്ഷെ എൻ്റെ ആമിക്കുട്ടി ആ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ഇല്ല.
അപ്പോൾ എന്ത്
ഞാൻ അമ്മേനോട് ഉള്ളി മുറിക്കട്ടെ ചോദിച്ചു, അമ്മ എനക്ക് കൈ തന്നിട്ടില്ല.
ആ പക്ഷേങ്കിൽ ആമി എന്ത് വേറെ ചെയ്തിന്, വെളുത്തുള്ളി ഇഞ്ചിയോ ചതച്ച് പേസ്റ്റാക്കീന്.
ഇതച്ച്. അല്ല, വെളുത്തുള്ളിനെ പേര് ഒരു ഉള്ളി ഇട്ടിന്.
അപ്പം ഞാൻ ഇവരോട് പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് ചെയ്താലും അത് ക്ലിയറാ ക്ലീൻ ചെയ്തിട്ടും കൂടി അവിടെ വെക്കണമെന്ന്. കാരണം പിന്നെ അതായത് എന്ത് പണിയാണോ നമ്മൾ എടുത്തത് അത് എന്നാണെന്ന് മനസ്സിലാവാൻ പാടില്ല, അത്രക്ക് നീറ്റാക്കിയിട്ട് വെക്കണം. അതുകൊണ്ട് എന്നാന്ന് എന്നെ പേടിച്ചോണ്ടാന്നറിയില്ല, എൻ്റെ രണ്ട് മക്കളും ആ കാര്യത്തിൽ ഓക്കെയാണ് കേട്ടാ.
ഏത് കാര്യത്തിന്?
പിന്നെ നിങ്ങൾ മുറിച്ചിട്ടാലെല്ലാം എടുത്തിട്ട് എടുത്തെടുക്കാൻ വെക്കലില്ലേ.
ഏ അമ്മയൊരു ഗ്രേനിയാ.
ആ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ടി വി ആണെന്ന് അകത്ത് പോയിട്ട് ചായ കുടിക്കും. അപ്പം ചായ ഞാൻ എപ്പം പറയാം അവിടെ പോയി ചായ കുടിക്കരുത്. ചായ കുടിച്ചിട്ട് ഒരു ദിവസം ഞാൻ പോയി നോക്കുമ്പോൾ ചായ ലേശുറ്റി. ഇവളെന്നാ പണിയെടുത്തേ, എന്നാ അമ്മി പണിയെടുത്തേ, തല സോഫേന്റെ കവറെടുത്തിട്ട് തുടച്ചു വെച്ച് എന്നെ പേടിച്ചിട്ട്. ആ ആ അപ്പൊ ക്ലീൻ ആക്കണം, അതെന്തും എങ്ങനെയാന്നൊന്നുമില്ല, ക്ലീൻ ആയിരിക്കണം അത്രേ ഉള്ളൂ അല്ലേ മാമി.
ആ അതെല്ലാം പോട്ടെ, ഇവര് ചെറുതല്ലേ, ഇവരെ കൊണ്ടാവുന്ന പോലെ ഇവരും ചെയ്യുന്നുണ്ട്.
ഇടക്കണം ഇടക്കിടക്കണ അപ്പൊ എന്നെ കൊണ്ട് തുടക്കലുണ്ട്.
പിന്നെ ഇടക്കിടക്ക് അന്ന് പാൻ്റ് കൊണ്ടും തുടക്കലുണ്ട്.
അടങ്ങി ഇരുന്നിട്ട്
ആ കാരണം എനക്ക് നല്ല ദേഷ്യം പിടിക്കും. കാരണം ഞാനെല്ലാം ക്ലീ ക്ലീനാക്കി വെച്ചാൽ അത് ക്ലീനോടെ എന്താണോ പണിയെടുത്ത് അത് അവിടെ നീറ്റാക്കി വെക്കണം എന്നുള്ളത് എനക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
അമ്മ ഗ്രാനിയാ, ഗ്രാനി അമ്മ.
അപ്പം ഞാനും കുട്ടികളോട് പറയും എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, പക്ഷെ അതുപോലെ നീറ്റാക്കിയിട്ട് വെക്കണം എന്ന് പറയും. അപ്പം ഏകദേശം അവർ ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന പോലെ അവരും ഉണ്ടാക്കലുണ്ട്. വെളിച്ചെണ്ണയാണ് കൊച്ചൊച്ചാ മതി കേട്ടോ. ആ അപ്പം ചിക്കൻ കറി കുക്കറിലാട്ടാ വെക്കുന്നത്.
ആ ചിക്കൻ കറിയാ.
അതാ ആ ആ
ഞാൻ വെച്ച് അമ്മ റോസ്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്നത്.
ചിക്കൻ കറിയാ. ഓ ഡാമി.
ചിക്കൻ ഉണ്ടാ?
ആ അപ്പോൾ എന്ന് വെച്ചാൽ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പോൾ വലിയ കുട്ടികൾക്ക് വരെ ഒരു വെജിറ്റബിളുടെ വെജിറ്റബിൾ കട്ട് ചെയ്യാനോ അത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വരെ അറിയാത്തവരുണ്ട്. അയ്യോ ഇതെങ്ങനെ കട്ട് ചെയ്യോ എന്ന് വരെ ചോദിക്കുന്ന പ്രവണതയുണ്ടല്ലേ.
അത് ആമിക്കുട്ടി.
ആ പഠിക്കൽ മാത്രമല്ല, അതായത് ബുക്ക് മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് ജീവിക്കണമെങ്കിൽ എല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ.
അതെല്ലാം നമ്മളെ ആമിക്കുട്ടി. അതന്നെ
ആമി നീ വലുതായി ഇതെല്ലാം ചെയ്യാ, ഈ യൂട്യൂബിൽ ഇതെല്ലാം ഇട്ടിട്ട് ആളെന്നെ പൊങ്കാലി ഇടുവാ.
ചെയ്യും.
പക്ഷെങ്കിൽ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ.
അന്നാ പൊങ്കാല.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എന്തിനും വിടും. പിന്നെ അതിപ്പോൾ ആണായാലും പെണ്ണായാലും, കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മക്കും മൂന്ന് പെൺമക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് ആൺകുട്ടികളെ ഒരു എന്താ പറയുക, ചില ആൺ ആ വീട്ടിലുണ്ടാവില്ലേ ആൺപിള്ളേർക്ക് ഇന്നത് പെൺകുട്ടികൾക്ക് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഡിമാൻഡൊന്നും നമുക്കില്ല കേട്ടാ. അച്ഛനെല്ലാം വെച്ചാൽ അച്ഛനും ഇല്ല അങ്ങനെ. അച്ഛനെല്ലാം വെച്ചാൽ വെച്ചാൽ അച്ഛൻ മീനെല്ലാം നല്ല മീനൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ എടുക്കൂല, പിന്നെ അത് നമുക്ക് എന്നുള്ള രീതിയിൽ അച്ഛൻ മാറ്റി വെക്കുക ചെയ്യുക. അപ്പം നമ്മളെല്ലാം കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ അച്ഛനൊക്കെ കഴിക്കൂലൂ. അങ്ങനെയാണ് ഞാൻ കണ്ടത്. പക്ഷെ ചില വീട്ടിലെന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് പ്രത്യേക ഒരു കൊമ്പാണ്. അപ്പം ഞാൻ എന്ത് തീരുമാനിച്ചു, അപ്പം അജ്വലിനായാലും ആർക്കായാലും രണ്ടാൾക്കും ഒരേ ഒരേപോലെയാണ്.
ആമീൻ്റെ പേരും പറ.
ആമി ആമി ആയാലും രണ്ടാളും ഒരുപോലെ ചെയ്യണം. കാരണം ഞാൻ അജ്വലിനെ കൊണ്ട് അകടിച്ച് വാരിപ്പിക്കാറുണ്ട്. ഒരു ദിവസം ഇവൻ യൂണിഫോം ഇട്ടിട്ട് പിന്നെ ഫുൾ കച്ചറയാക്കിയിട്ട് വന്ന്, അപ്പം അതിൻ്റെ വിഷമം ഓൻ അറിയണ്ട, അത് ക്ലീൻ പിന്നെ കഴുകി വെളുപ്പിക്കുന്നത്. ഒരു ദിവസം ഓനെ കൊണ്ട് തന്നെ ഞാൻ കഴുകിപ്പിച്ച് പിന്നെ ഞാനും കഴുകി. അപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികളെല്ലാ ബുദ്ധിമുട്ടും അറിഞ്ഞ് വളരണം എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഇത് എത്ര കാലം എത്ര കാലം എത്ര നന്നായിട്ട് ഓടുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഈവനിങ് വ്ളോഗൊന്നല്ല, ഞാൻ ആമി ചപ്പാത്തി ആക്കുന്നുണ്ടായ ഒരു വീഡിയോ എടുത്ത് പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തതാണ്. ഇത്രയൊക്കെ പറയണം എന്ന് തോന്നി അങ്ങനെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചക്കയിലാക്കുന്നുണ്ട് കേട്ടോ, പഴുത്ത ചക്കയാണ് കേട്ടോ ഇരിഞ്ഞു വെക്കുന്നുണ്ട്. മഴക്കാലത്തും ചക്കയിലുണ്ട് കേട്ടോ നമുക്ക്. ആ പറഞ്ഞു വരുന്നത് ആണുങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? പെങ്ങ പെണ്ണുങ്ങളെ കൊമ്പ് ഒളിഞ്ഞു പോയോ? അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ഭൂമിയിൽ ജനിച്ച് വളർന്നവർ ആണെന്നുമില്ല പെണ്ണൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ എല്ലാം ചെയ്തോളൂ. അതാണ് എൻ്റെ പോളിസി. ഇപ്പം മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ ചെറുതിലേ എല്ലാം ചെയ്ത് പഠിച്ചാൽ വലുതാകുമ്പോൾ ഒന്നും ചെയ്യൂല, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ അറിഞ്ഞിരിക്കണം. അനക്ക് പിന്നെ ഞാനിവിടെ പിന്നെ അതൊന്നും ചെയ്യൂല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യണം. അതിപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ കറി എന്താക്കുന്നുണ്ടെങ്കിലും പിള്ളേരെയും വിളിക്കും, കാരണം അവരറിയണല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അജ്വലിന് മനസ്സിലായി കുക്കിംഗ് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഫുഡ് വേസ്റ്റ് ആക്കാണ്ട് കഴിക്കാനും എല്ലാം അജ്വൽ പഠിച്ചു. പിന്നെ ആമിക്കാണെങ്കിലും ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടാ. ഓക്കെ, ഇതാ ചിക്കൻ കറി ചപ്പാത്തി തിന്നിട്ട് കേട്ടോ ഇനി.